അപ്പോ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ ഇരുപതാണ്. ഇരുപതാമത്തെ ചാപ്റ്ററിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇതില് കേന്ദ്ര തലത്തിലൂടെയുള്ള ഭരണം. അപ്പൊ നമ്മള് കഴിഞ്ഞ ചാപ്റ്ററിൽ എന്താ പഠിച്ചത്? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മുടെ ഗവർണറെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കിയത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പ്രസിഡന്റിനെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു പൗരനാണ് നമ്മുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. പാർലമെന്റിലെ പ്രസിഡന്റിനെ എങ്ങനെയാണ് ഇലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പാർലമെന്റിലെ രണ്ട് സഭകളുണ്ടല്ലോ, രാജ്യസഭ, ലോകസഭ. ഇതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളും നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, ഇവരൊക്കെ എന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. ഈ എല്ലാ ആളുകളും കൂടെ ചേർന്നാണ് നമ്മുടെ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആരൊക്കെ ചേർന്നാണ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ പാർലമെന്റിലെ ഇരു സഭകളിൽ നിന്നുള്ള ആളുകളും അതേപോലെ തന്നെ സംസ്ഥാന നിയമസഭയിൽ നിന്നും ഈ മൂന്ന് സ്ഥലത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത് പ്രസിഡന്റ് ആവേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് ഇന്ത്യൻ പൗരനായിരിക്കണം. അതേപോലെ തന്നെ എന്താണ് മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ലോകസഭയിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള യോഗ്യതകൾ വേണം. ഈ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു സ്ഥലത്ത് നിന്ന് വേറൊരു രീതിയിലുള്ള വേതനവും എന്താണ് പറ്റാനായിട്ട് പാടില്ല. തുടങ്ങിയിട്ടുള്ള യോഗ്യതകളാണ് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ യോഗ്യതകളായിട്ട് പറയുന്നത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രസിഡന്റിന്റെ അധികാരങ്ങൾ. എന്തെല്ലാം അധികാരങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിനുള്ളതെന്ന് ചോദിച്ചാല്, ഒന്ന്, നമുക്കറിയാം നമ്മുടെ രാഷ്ട്രത്തിന്റെ തലവനാണ്, ഏറ്റവും ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഒരു മനുഷ്യനാണെന്നൊക്കെ നമുക്കറിയാം. ഒന്നാമത്തെ അധികാരം എന്താണെന്ന് ചോദിച്ചാൽ കാര്യനിർവഹണ അധികാരം. അപ്പോ കാര്യനിർവഹണ അധികാരം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ബാക്കിയുള്ള മന്ത്രിമാരെ നിയമിക്കാനുള്ള അവകാശം ആർക്കാണ്? നമ്മുടെ പ്രസിഡന്റിനാണ്. മാത്രമല്ല നമ്മുടെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയും ഹൈക്കോടതിയിലെ ജഡ്ജിമാരെയും ഒക്കെ നിയമിക്കുന്നത് ആരാണ്? നമ്മുടെ പ്രസിഡന്റ് ആണ്. നമ്മുടെ ഇന്ത്യയിലെ സൈന്യം ഉണ്ടല്ലോ, നമുക്ക് മൂന്ന് തരത്തിലുള്ള സൈന്യമാണുള്ളത്. ഒന്ന് കരസൈന്യം, വായുസേന, അതേപോലെ തന്നെ കടൽ സേന. അങ്ങനെയുള്ള ഈ മൂന്ന് സേനകളിലെയും തലവന്മാരെ നിർദ്ദേശിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ പ്രസിഡന്റിന് ഉണ്ട്. പിന്നെ ഇദ്ദേഹത്തിന്റെ നിയമനിർമ്മാണമായിട്ടുള്ള അധികാരം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? നമ്മുടെ പാർലമെന്റിലെ എന്താ സമ്മേളനമൊക്കെ വരുമ്പോ അത് വിളിച്ചു കൂട്ടാനും നീട്ടി വെക്കാനും ഒക്കെ ഉള്ള അവകാശം ആർക്കാണുള്ളത്? നമ്മുടെ പ്രസിഡന്റിനാണുള്ളത്. മാത്രമല്ല എന്താണ് നമ്മുടെ എന്തെങ്കിലും ബില്ലുകൾ പാസ്സാക്കുന്നതിന് മുമ്പും അതേപോലെ തന്നെ അത് പാസ്സാക്കി നിയമമാക്കുന്നത് നമ്മുടെ ആര് ആരുടെ സമ്മതത്തോടു കൂടിയാണ്? നമ്മുടെ പ്രസിഡന്റിന്റെ സമ്മതത്തോടു കൂടി ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ ധനപരമായിട്ടുള്ള അധികാരം എന്താന്ന് ചോദിച്ചാല് നമുക്കറിയാം ധനപരമായിട്ടുള്ള പല ബില്ലുകളും എന്താണ് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? പ്രസിഡന്റിന്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പ്രസിഡന്റ് അംഗീകരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ബില്ലുകളെല്ലാം അംഗീകരിക്കത്തുള്ളൂ. ഇനി അടുത്ത് പ്രസിഡന്റിന്റെ നീതിന്യായ അധികാരം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുറ്റവാളികളുണ്ടല്ലോ, കുറ്റവാളികൾക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാനുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ പ്രസിഡന്റിനുണ്ട്. അപ്പം എങ്ങനെയാണ് ഇളവ് ചെയ്ത് കൊടുക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തൂക്കുകയറി ഇരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ജീവപര്യന്തം ആക്കി കൊടുക്കുക. അതേപോലെ തന്നെ ജീവപര്യന്തത്തിൽ ഇരിക്കുന്ന ആൾക്ക് അവരവരുടെ ഇത് കുറച്ചും കൂടെ ഇളവ് ചെയ്ത് ഇളവ് ചെയ്ത് കൊടുക്കാനുള്ള അവകാശം ആർക്കുണ്ട്? നമ്മുടെ പ്രസിഡന്റിന്റെ നീതി നീതി ന്യായ അധികാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ നോക്കാനായിട്ടുള്ളത്. ഈ ചാപ്റ്റർ പാർട്ട് ടു എന്തായാലും നമുക്ക് ഇടുക കേട്ടോ.